ഹൈമയിൽ ഇന്ന് രാവിലെ ഉണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് മരണം സ്ഥിരീകരിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഹൈമയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മരണപ്പെട്ട ആളുകൾ ഉത്തർപ്രദേശ് സ്വദേശികളാണ്. അഞ്ചു പേർക്ക് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുമുണ്ട്. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. സലാലയിലേക്ക് സന്ദർശനത്തിനായി എത്തിയ ആളുകളാണ്. സലാലയിൽ നിന്ന് മസ്കറ്റിലേക്ക് മടങ്ങും വഴി ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മുൻപിൽ പോയിരുന്ന ഒരു ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയതാണെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ചയും ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ചയും ന്യൂനമർദ്ദത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം. പ്രത്യേകിച്ച് മുസണ്ടം, തെക്കൻ ബാത്തിന, മറ്റ് മലയോര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് മഴയ്ക്ക് സാധ്യത പറഞ്ഞിരിക്കുന്നത്. പ്രദേശവാസികളോട് ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു കാര്യം കൂടി ഒമാൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. ദിവസങ്ങളായി നീണ്ടുനിന്ന മസ്കറ്റ് നൈറ്റ്സിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഒരുപാട് ആളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലും സന്ദർശനത്തിനായി എത്തി ഒമാന്റെ ഒരു തനത് രീതികളും പൈതൃകവും കലാമൂല്യങ്ങളും സാംസ്കാരിക വൈവിധ്യവുമെല്ലാം ആസ്വദിക്കാൻ സാധിച്ച മസ്കറ്റ് നൈറ്റ്സിനാണ് ഇന്ന് തിരശീല വീഴുന്നത്. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കുള്ള വലിയൊരു വിപണന സാധ്യത കൂടി തെളിഞ്ഞു വന്ന ഒരു ഫെസ്റ്റിവലായിരുന്നു മസ്കറ്റ് നൈറ്റ്സ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ ഒരു സാന്നിധ്യവും ഇത്തവണത്തെ വലിയൊരു പ്രത്യേകതയായിരുന്നു. Oman Malayalam special updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച.